നമ്മളിന്ന് വന്നേക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. സാക്ഷാൽ വീരകേരളവർമ്മ പഴശ്ശിരാജാവ് പോർക്കലി ഭാവത്തിൽ ആരാധിച്ചിരുന്ന ദേവിയാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ. മുൻ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ ഒരു പ്രഭാഷണത്തിലൂടെയാണ് ഈ ക്ഷേത്രം ഒരുപാട് ആളുകളിലേക്ക് അറിയാൻ തുടങ്ങിയതും ഇത്രയും വളരെ വലിയ പ്രശസ്തിയിലേക്ക് എത്തിച്ചേർന്നതും. പലതവണ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും മോഷ്ടാക്കൾക്ക് അത് കൊണ്ടുപോകാനാവാതെ വിഗ്രഹം തിരിച്ചെത്തിയ കഥയാണ് അന്ന് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞത്. അത്രയും ശക്തിയാർജിച്ച ഒരു ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഴശ്ശിരാജാവ് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ദേവിയെ വണങ്ങാതെ ഒരിക്കലും അദ്ദേഹം യുദ്ധത്തിന് പോകാറില്ല. പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. കോട്ടയം രാജാക്കന്മാരുടെ പരദേവതാ ക്ഷേത്രമായാണ് ഇതിനെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. പണ്ടുകാലത്ത് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വച്ചാണ് കോട്ടയത്ത് തമ്പുരാൻ കഥകളി ചിട്ടപ്പെടുത്തിയത്. എത്ര ശ്രമിച്ചിട്ടും കഥകളിയിലെ സ്ത്രീവേഷം എങ്ങനെ വേഷവിധാനം ചെയ്യണമെന്ന് തമ്പുരാന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നില്ല. ക്ഷേത്രക്കുളത്തിന്റെ അടുത്തുള്ള ആൽത്തറയിൽ ദേവിയെ ധ്യാനിച്ചിരുന്ന തമ്പുരാന് കഥകളിയിലെ സ്ത്രീവേഷത്തിന്റെ അതേ രൂപത്തിൽ കുളത്തിന്റെ നടുക്കായിട്ട് ദേവി ദർശനം കൊടുത്തു. അരയ്ക്ക് മുകളിൽ മാത്രമാണ് അന്ന് ദർശനം കിട്ടിയത്. അതാണ് ഇന്നും കഥകളിയിലെ സ്ത്രീവേഷത്തിന്റെ അരയ്ക്ക് താഴെ വെള്ളയായിട്ട് നമ്മൾ കാണുന്നത്. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിന്റെ പേരിനെ കുറിച്ചും ഒരു ഐതിഹ്യമുണ്ട്. ദേവവാദ്യവും അതേപോലെ തന്നെ വാദ്യങ്ങളുടെ മാതാവും എന്നറിയപ്പെടുന്ന മൃദംഗം ദേവലോകത്ത് നിന്ന് പിറന്നു വീണ ശൈലമാണ് മൃദംഗശൈലം എന്നറിയപ്പെട്ടത്. മൃദംഗരൂപത്തിൽ സ്വയംഭൂവായിട്ട് ദേവി ഉയർന്നു വന്നുവെന്നും ആ ചൈതന്യത്തെ ആവാഹിച്ചാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതെന്നുമാണ് വിശ്വാസം. ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായിട്ട് ദേവി മിഴാവിന്റെ രൂപത്തിൽ സ്വയംഭൂവായ ഒരു സ്ഥാനമുണ്ട്. ഈ ഭഗവതിയെയാണ് ക്ഷേത്രസങ്കല്പമനുസരിച്ച് പിന്നീട് ശ്രീകോവിലിലേക്ക് പ്രതിഷ്ഠിച്ചത്. സംഗീത രൂപിണിയായിട്ടുള്ള ദേവിയുടെ നാദം മുഴക്കിയ കുന്നിന് മുഴങ്ങിയ കുന്ന് എന്നായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അത് മുഴക്കുന്നായിട്ട് മാറി. മൃദംഗശൈല എന്നതിന്റെ മലയാളമായ മിഴാവ് കുന്ന് മുഴക്കുന്നായതാണെന്നും പറയുന്നുണ്ട്. അതേപോലെ ആദ്യ കാലഘട്ടങ്ങളിൽ ഗോത്രവർഗ്ഗക്കാരുടെ ആരാധനാ സമ്പ്രദായമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അന്നവർ ഭഗവതിയെ പോതി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കോട്ടയം രാജാക്കന്മാരുടെ കാലത്താണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു സമ്പ്രദായത്തിലേക്ക് മാറിയത്. വളരെ വിലപ്പെട്ട ഒരു പഞ്ചലോഹ വിഗ്രഹമാണ്, അത്രയും ശക്തിയുള്ള ഒരു വിഗ്രഹമാണ്. പോരിന് കലികൊണ്ട് നിൽക്കുന്ന ഭഗവതി, അതാണ് പോർക്കലി ഭഗവതി. രാജാക്കന്മാരുടെ യുദ്ധസമയത്ത് ഈ ഭഗവതിയെ ആരാധിച്ചാണ് അവർ യുദ്ധത്തിന് പുറപ്പെട്ടുകൊണ്ടിരുന്നത്. ഭഗവതിയെ വണങ്ങിയതിനു ശേഷം മാത്രമേ പഴശ്ശിരാജാവും യുദ്ധത്തിന് പുറപ്പെടുകയുള്ളൂ. ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ പഴശ്ശിരാജാവ് ക്ഷേത്രത്തിലേക്ക് എത്താതിരിക്കാൻ ക്ഷേത്രം വളയുകയും അദ്ദേഹത്തിന് എത്താൻ സാധിക്കാതെ വരികയും അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും വരിക. ട്രെയിനിൽ വരാനാണെങ്കിൽ തലശ്ശേരിയിൽ നിന്ന് 35 കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് 44 കിലോമീറ്ററുമാണ്. ബസ് റൂട്ട് ഞാൻ താഴെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.